L D എഫിനെ വെട്ടിലാക്കി തൃശൂർ കോർപ്പറേഷൻ മേയർ Suresh Gopi യെ പുകഴ്ത്തി എം കെ വർഗീസാണ് രംഗത്ത് വന്നത്. കോർപ്പറേഷന് വാഗ്ദാനം ചെയ്ത പണം കൃത്യമായി Suresh Gopi നൽകി. Suresh Gopi മിടുക്കനാണ്, അദ്ദേഹത്തോട് തനിക്ക് വലിയ മതിപ്പാണെന്നും മേയർ പറഞ്ഞു വയ്ക്കുന്നു.
Thrissur കോർപ്പറേഷനിൽ വോട്ട് തേടിയെത്തിയതായിരുന്നു Suresh Gopi. മേയർ എം കെ വർഗീസിന്റെ അടുത്തുമെത്തി Suresh Gopi. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം തനിക്കുണ്ടെന്നും Thrissur ഇന്റെ വികസനത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നും അത്തരക്കാരെ സ്വീകരിക്കുമെന്നും മേയർ പറഞ്ഞു. Thrissur ഇന്റെ വികസനത്തിനായി Suresh Gopi ഒരു കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപിയോട് മതിപ്പെന്നും മേയർ പറയുന്നു.
എം പി ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനം മനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്.
Suresh Gopi യോഗ്യനായ വ്യക്തിയെന്നും മേയർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ തവണ തോറ്റിട്ടും താൻ ഇവിടെ തന്നെയുണ്ടായിരുന്നെന്നും വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും സുരേഷ് ഗോപിയും പറഞ്ഞു.
ഞാൻ ഇവിടുന്ന് തോൽപ്പിക്കപ്പെട്ട് പോയതിനു ശേഷം ഇവിടെ തന്നെയുണ്ട്. വികസനം എന്ന് പറയുന്നത് അവകാശം തന്നെയാണ്. ആ അവകാശം കൊണ്ട് വരുന്നതിന് പ്രാപ്തിയുള്ളവർ വേണം. അത് എനിക്ക് സാധിക്കുന്ന ഞാൻ തെളിയിച്ചു എന്നൊന്നും ഞാൻ വീമ്പ് പറയുന്നില്ല. എങ്കിലും ചെയ്തോന്നും ചെയ്തില്ല എന്നാവില്ലല്ലോ.
ഇടതു പിന്തുണയോടെ മേയർ സ്ഥാനത്ത് തുടരുന്ന കോൺഗ്രസ് വിമത കൗൺസിലറാണ് എം കെ വർഗീസ്. മേയറുടെ പ്രസ്താവന തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ LDFനെ വെട്ടിലാക്കുന്നുണ്ട്. Reporter Thrissur.